Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 8/3/2025-ലെ മത്സര പരീക്ഷയ്ക്കായി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യ വാർത്ത: കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള അവാർഡ്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളിൽ മലയാളത്തിലേക്കുള്ള മികച്ച വിവർത്തനത്തിനുള്ള അവാർഡ് കെ.വി. കുമാരന് ലഭിച്ചു. അദ്ദേഹം വിവർത്തനം ചെയ്ത യാനം എന്ന നോവലിനാണ് ഈ അംഗീകാരത്തിന് അർഹമായത്. ഈ പുരസ്കാരത്തിൽ 50,000 രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നു. യാനം എന്ന നോവൽ മലയാള സാഹിത്യത്തിന് പുതിയ മാനങ്ങൾ നൽകിയ ഒരു കൃതിയാണ്. ഇത് മറ്റൊരു ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതിൻ്റെ മികവാണ് അവാർഡിന് കാരണമായത്. അതേസമയം തമിഴ് ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം പി വിമലയ്ക്ക് ലഭിച്ചു. നളിനി ജമീലയുടെ എൻ്റെ ആണുങ്ങൾ എന്ന ആത്മകഥയാണ് പി വിമല തമിഴിലേക്ക് വിവർത്തനം ചെയ്തത്. ഈ കൃതി സ്ത്രീ ജീവിതത്തിൻ്റെ വിവിധ വശങ്ങളെ അവതരിപ്പിക്കുന്നതിൽ പ്രശസ്തമാണ്. രണ്ടാമത്തെ ന്യൂസ്: ജൂനിയർ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലും പ്രാഗ് മാസ്റ്റേഴ്സിലും ഇന്ത്യൻ താരങ്ങളുടെ മികവ്. 2024-ലെ ജൂനിയർ ലോക ചെസ് അണ്ടർ-20 ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ പ്രണവ് വെങ്കടേഷ് ഒന്നാം സ്ഥാനം നേടി. അതിനോടൊപ്പം പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെൻറ്റിൽ അരവിന്ദ് ചിദംബരം ചാമ്പ്യനായി. ഈ ടൂർണമെൻറ്റിൽ രണ്ടാം സ്ഥാനം പ്രജ്ഞാനന്ദയ്ക്ക് ലഭിച്ചു. പ്രാഗ് മാസ്റ്റേഴ്സ് ലോകത്തിലെ പ്രധാന ചെസ് ടൂർണമെൻറ്റുകളിൽ ഒന്നാണ്. ഇത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർമാർക്കിടയിലാണ് നടക്കുന്നത്. മൂന്നാമത്തെ ന്യൂസ്: മൻമോഹൻ സിംഗ് സ്മാരകം രാജ്ഘട്ടിനടുത്ത് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സ്മരണയ്ക്കായി. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സ്മരണയ്ക്കായി ഒരു സ്മാരകം രാജ്ഘട്ടിനടുത്തുള്ള രാഷ്ട്രീയ സ്മൃതി സ്ഥലിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചു. 2004 മുതൽ 2014 വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യത്തിൻ്റെ സാമ്പത്തിക പരിഷ്കരണങ്ങളിൽ നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിയാണ്.
നാലാമത്തെ ന്യൂസ്, സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്ന പുരസ്കാര ജേതാക്കൾ. കേരള സംസ്ഥാന സർക്കാർ 2024-ൽ വനിതകളുടെ മികവിനെ ആദരിക്കുന്ന വനിതാരത്ന പുരസ്കാരം പ്രഖ്യാപിച്ചു. ജേതാക്കൾ താഴെ പറയുന്നവരാണ്: T Devi, K Vasanthi, Sherin Shahana, AN Vinaya, doctor Nandini K Kumar, PK Medhini. സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് മാതൃകയായ ഈ വനിതകൾക്ക് പുരസ്കാരം നൽകി ആദരിക്കും. സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷൻ സെക്രട്ടറിയായി ആദ്യ വനിതാ കേരള സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് അസോസിയേഷൻ്റെ സെക്രട്ടറിയായി ചിത്ര ചന്ദ്രമോഹനെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയാണ് അവർ. ആറാമത്തെ വാർത്ത, ലഖ്പതി ദീദി സമ്മേളനവും വനിതാ പോലീസ് സുരക്ഷയും. വനിതാ ദിനത്തിനോടനുബന്ധിച്ച് ഗുജറാത്തിലെ നവസാരിയിൽ ലഖ്പതി ദീദി സമ്മേളനം നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഈ പരിപാടിയുടെ സുരക്ഷ പൂർണ്ണമായും വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ നിർവഹിച്ചു. സ്ത്രീ ശാക്തീകരണത്തിനായി ആരംഭിച്ച ലഖ്പതി ദീദി പദ്ധതി സ്വയം സഹായ ഗ്രൂപ്പുകൾ വഴി സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപയിലധികം വരുമാനം നേടാൻ സഹായിക്കുന്നു. ഏഴാമത്തെ വാർത്ത, ടെന്നീസിൽ പ്രസവാവധിക്ക് പ്രതിഫലം. പ്രൊഫഷണൽ ടെന്നീസ് സർക്യൂട്ടിൽ വനിതാ താരങ്ങൾക്ക് പ്രതിഫലത്തോടെ പ്രസവാവധി നൽകാൻ തീരുമാനിച്ചു. ഈ തീരുമാനം കായിക രംഗത്ത് സ്ത്രീകൾക്ക് കൂടുതൽ പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമാണ്. എട്ടാമത്തെയും അവസാനത്തെയുമായ വാർത്ത, തിങ്കൾ പദ്ധതി. ആർത്തവ ശുചിത്വ ബോധത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ കേരള സർക്കാർ തിങ്കൾ എന്ന പദ്ധതി ആരംഭിച്ചു. സ്ത്രീ ആരോഗ്യവും ശുചിത്വവും പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.